ഹായ്, 2025 എന്ന വർഷം mohanlal ഇനെ സംബന്ധിച്ച് വളരെ മികച്ച വർഷമായിരുന്നു. 2025-ൽ lalettan ന്റെ സിനിമകളിലൂടെ കളക്ഷനായി വന്നത് 600 കോടിക്ക് മുകളിലുള്ള തുകയാണ്. തീർച്ചയായും അത് വലിയൊരു തുകയാണ്. മറ്റൊരു നടനും ഒരു വർഷത്തിൽ ഇതിന്റെ പകുതി പോലും ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ ആ കളക്ഷൻ എത്രത്തോളം വലുതാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. 2025 അവസാനം വൃഷഭ എന്ന തെലുങ്ക് സിനിമയിലൂടെ lalettan വലിയൊരു ബോംബിട്ടു എന്നുള്ളതും സത്യമായിട്ടുള്ള കാര്യമാണ്. 2025-ൽ lalettan അടിതെറ്റിയത് രണ്ട് തെലുങ്ക് സിനിമയിലൂടെയാണ്. ഒന്ന് കണ്ണപ്പ, മറ്റൊന്ന് ഋഷഭ. ഈ രണ്ട് സിനിമകളിലും lalettan ന്റെ വേഷങ്ങൾ ഗംഭീരമായിരുന്നു. പക്ഷേ അത് എടുത്ത് നശിപ്പിച്ചു എന്നുള്ളത് തന്നെയാണ്. അതായത് ഈ രണ്ട് സിനിമകളിലും lalettan കൊടുത്ത ക്യാരക്ടർ ഗംഭീര ക്യാരക്ടറാണ്. അത് വൃത്തിയായി എടുത്തിരുന്നു എങ്കിൽ സിനിമകൾ വേറെ ലെവലാവുമായിരുന്നു. അത് എടുത്ത് നശിപ്പിച്ചതാണ്. അതാണ് സത്യം. തീർച്ചയായും mohanlal ഇന്റെ ഫാൻസിന് വരെ ഒരു പ്രതീക്ഷയുമില്ലാതെയാണ് ഈ രണ്ട് സിനിമകളും വന്നത്. അതുകൊണ്ട് തന്നെ ദുരന്തമായി പോയി എന്നുള്ളതും എടുത്തു പറയുന്നു. പക്ഷേ ആ പരാജയങ്ങളൊന്നും lalettan നെ ബാധിക്കില്ല. കാരണം lalettan ഈ 2025-ൽ വലിയ വിജയങ്ങളാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇനി 2026-ൽ lalettan ഒരു പിടി ചിത്രങ്ങളുണ്ട്. എല്ലാ സിനിമകളും പ്രേക്ഷകർ വലിയ പ്രതീക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. ആദ്യം വരുന്നത് drishyam 3 തന്നെയാണ്. Drishyam 3 അതൊരു മലയാള സിനിമയാണെങ്കിലും എല്ലാ പ്രേക്ഷകരും ആ സിനിമയെ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. സിനിമ തിയേറ്ററിലേക്ക് വരുന്നതിന് മുൻപ് തന്നെ വലിയ രീതിയിലുള്ള ഒരു പ്രീസെയിൽ കളക്ഷൻ സിനിമ നേടിയിരിക്കും എന്നുള്ളതും ഉറപ്പാണ്. ഫസ്റ്റ് ഡേ മികച്ച കളക്ഷൻ സിനിമയ്ക്ക് വരും എന്നുള്ളതും ഉറപ്പാണ്. അതായത് എമ്പുരാന് തൊട്ട് പിന്നിൽ വന്ന് നിൽക്കും എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്നത് ഫസ്റ്റ് ഡേ കളക്ഷന്റെ കാര്യത്തിൽ. ഒരുപക്ഷെ എമ്പുരാനെ മറികടന്നാലും അത്ഭുതപ്പെടേണ്ടതില്ല എന്നുള്ളതാണ്. അതായത് വലിയ പ്രതീക്ഷയിലാണ് drishyam 3 വരുന്നത്. മലയാളികൾ മാത്രമല്ല എല്ലാ ഓഡിയൻസും ഈ സിനിമയെ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളത് എടുത്തു പറയുന്നു. അതിനുശേഷം വരുന്നത് മൾട്ടി സ്റ്റാർ സിനിമയായ മമ്മൂക്കയും lalettan ഉം ചാക്കോച്ചനും ഫഹദ് ഫാസിലും എല്ലാവരും ഒന്നിക്കുന്ന പാട്രിയോട്ട് എന്ന സിനിമയാണ്. ദൃശ്യം പോലെ വലിയ ഹൈപ്പിലല്ല എങ്കിലും ആ സിനിമയ്ക്കും വലിയ പ്രതീക്ഷയുണ്ട് എന്നുള്ളതും എടുത്തു പറയുന്നു. പിന്നീട് lalettan നായകനാകുന്ന സിനിമ തരുൺമൂർത്തി സംവിധാനം ചെയ്യുന്ന സിനിമയാണ്. അതായത് തുടരും എന്ന സിനിമയ്ക്ക് ശേഷം തരുൺമൂർത്തിയും mohanlal ഉം ഒന്നിക്കുന്ന സിനിമയാണ്. mohanlal പോലീസ് വേഷത്തിലാണ് സിനിമയിൽ വരുന്നത്. തീർച്ചയായും വലിയ പ്രതീക്ഷകളുള്ള സിനിമകളാണ് 2026-ൽ lalettan ന്റെതായിട്ട് വരുന്നത്. 2025-ൽ lalettan 600 കോടിക്ക് മുകളിലാണ് വരുമാനം ഉണ്ടാക്കിയതെങ്കിൽ 2026-ൽ അതിനും ഒരുപാട് മുകളിൽ lalettan എത്തിപ്പിടിക്കും എന്നുള്ളത് തന്നെയാണ്. അതുപോലെ തന്നെ lalettan ഗസ്റ്റ് റോളിൽ വരുന്ന ഒരു പിടി ചിത്രങ്ങളുമുണ്ട്. അതെല്ലാം തന്നെ പ്രേക്ഷകർക്ക് വലിയ പ്രതീക്ഷയാണ് ഉണ്ടാക്കുന്നത്. തീർച്ചയായും lalettan ന്റെ സിനിമകൾക്ക് പ്രതീക്ഷ വന്നു കഴിഞ്ഞാൽ തന്നെ സിനിമയുടെ കളക്ഷൻ അത് വേറെ ലെവലാവും എന്ന് നമ്മൾക്കറിയാം. ഒട്ടും പ്രതീക്ഷയില്ലാതെ വരുന്ന സിനിമകളെയാണ് പ്രേക്ഷകർ തിരിഞ്ഞു നോക്കാത്തത്. പ്രതീക്ഷയുള്ള ഓരോ സിനിമയ്ക്കും വലിയ രീതിയിലുള്ള ജനപിന്തുണ ഉണ്ടാവും. അതായത് റിലീസിന് മുൻപ് തന്നെ സിനിമ നന്നായി കഴിഞ്ഞാൽ അതിന്റെ കളക്ഷൻ വേറെ ലെവലാവും. സിനിമ മോശമാണെങ്കിൽ അതിപ്പോൾ ആരഭിനയിച്ചാലും സിനിമ പരാജയപ്പെടും എന്ന് നമുക്ക് ഉറപ്പാണ്. എന്തായാലും 2025 lalettan നെ സംബന്ധിച്ച് വളരെ വലിയൊരു വർഷമായിരുന്നു. മികച്ച വിജയ ചിത്രങ്ങൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു. മലയാള സിനിമയിൽ ഇതുവരെ ഒരാൾക്കും നേടാൻ പറ്റാത്ത അത്രയും വലിയ തുകയാണ് lalettan 2025-ൽ ഉണ്ടാക്കിയിരിക്കുന്നത്.
2026-ൽ അതിനും മുകളിലുള്ള ഒരു കളക്ഷൻ lalettan തന്റെ സിനിമകളിലൂടെ നേടിയെടുക്കും എന്നുള്ളത് തന്നെയാണ് നമ്മൾക്ക് പറയാനുള്ളത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായമെന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതൊരു ബൈ ബൈ.